അപ്പളേ ബോംബെയില് ഓട്ടോറിക്ഷക്ക് ഇതാ മിനിമം 23 റുപ്യാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ 30 റുപ്യാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡീസലും പെട്രോളൊക്കെ വളരെ വില കുറവാണ്. അതാണ് ഇവിടുത്തെ സർക്കാർ. പിന്നെ വേറെ സംഗതി പറയാനുള്ളത്, ഈ ഓട്ടോറിക്ഷക്കാരെ ഇവിടെ ബോംബെയിൽ വന്നിട്ട് കേരളക്കാരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദി സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഹിന്ദി സംസാരിക്കുക. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീറ്റർ വരെ ഇട്ടൂല. ഒരു കിലോമീറ്ററിന് 60-70 റുപ്യ ചാർജ് ആക്കണേ. അപ്പം ഈ ബോംബെയിൽ വന്ന് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ വിളിക്കുന്ന മീറ്റർ ഉണ്ടല്ലോ, അത് ഇടാൻ പറയുക. ഹിന്ദി സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഹിന്ദി സംസാരിക്കുക. ഞാൻ പറഞ്ഞു റൈറ്റ് അല്ലടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാണ്ട്, ഇവിടെയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഒറ്റ ഒന്ന് കാക്കിട്ടില്ല കേട്ടോ. നമ്മളെ കേരളത്തിലാണെങ്കിൽ ആ കേരളത്തിൽ ആദ്യമാണ് ശരിക്ക് ബോംബെയിലേക്ക് കൊണ്ടുവരണം. ഈ സിറ്റിയിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ ലക്ഷങ്ങളും കോടികളും പിരിവെടുത്ത് ചാർജ് ചെയ്ത് കാര്യം ഉണ്ടാക്കാം. നോക്കിയാ ഡ്രൈവറെ കാണിച്ചെടുക്കും, ഒരാളും കാക്കിട്ടില്ല കേട്ടോ. തൊള്ളാലാണ് കംപ്ലീറ്റ് തമ്പാക്ക് നിന്നിട്ടേ അങ്ങനെ പോയി. നമ്മളെ കേരളത്തിൽ അക്കാര്യത്തിനൊക്കെ ബെറ്റർ ആട്ടോ. ഇവിടെ അങ്ങനത്തെ ഒരു വിഷയമില്ല. കാക്കില്ല, തമ്പാക്കില്ല, സിഗരറ്റ് വലിക്കുക, എല്ലാ കളി നടക്കും. നമ്മളെ ടേൺ ഓഫീസ് നമ്മള് വണ്ടി പാർക്ക് ചെയ്തിരുന്നേ, റൈറ്റ് റൈറ്റ് ബൈ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്നേ ഒരു 3/4 കിലോമീറ്റർ പോകണം നമ്മളെ ലോറിന്റെ ടൗൺ ഓഫീസിലേക്ക്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത്യാവശ്യം ഹിന്ദി അറിയുന്നതും കൊണ്ട് മൂപ്പര് ഇതാ മീറ്റർ ഇപ്പോൾ 23 മറിഞ്ഞില്ല, മീറ്റർ ഇട്ട്. നേരെ മറിച്ച് മലയാളമാണ് നമ്മൾ സംസാരിക്കുന്നെങ്കിൽ റെഡിയാണ് ഇയാള് നമ്മളെ ചാപ്പുന്നുണ്ട്. സംഭവം എന്താ അറിയോ, ഞാനിപ്പോ പറയുന്ന മലയാളം ഇയാൾക്ക് മനസ്സിലായിട്ടോ. മനസ്സിലായി കഴിഞ്ഞാൽ റെഡി ആക്കി ഇപ്പൊ ഇവിടെ തല്ലിട്ടു. ഇപ്പൊ ചങ്ങായിമാരെ, ഇപ്പൊ നിലവിലുള്ളത് ബോംബെ സിറ്റിയിലാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഒരു 3 ഐറ്റംസ് ഭക്ഷണം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഇതിന്റെ പേര് വയസ്സാ
പേര് ഇങ്ങനെ ചോദിക്കണം.
ബോയ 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 ബൈ ഓ നാ
അടിച്ചാ പൊളി. ഓക്കെ അല്ലേ?
ഇതെങ്ങോട്ട് വയസ്സാ?
അടിച്ചാ പൊളി.
അടിപൊളിയല്ലേ? അങ്ങോട്ട് നോക്കി പറയും.
അടിപൊളി.
ആ ഈ സാധനവും വേറെ ലെവലാണ്. അപ്പൊ ബോംബെയിൽ വരുന്നോല് ഈ 3 ഐറ്റംസിൽ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാം. അങ്ങനെ ബോംബെയിലെ ചായക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇതാ ഇതിന്റെ അത്രയും കൂടെ ഉണ്ടാവും വലുപ്പം ഗ്ലാസ്സിന്. ബോംബെയിലെ ചായന്റെ ഗ്ലാസ് ഇതാ ഈ വലുപ്പം ഉണ്ടാവുള്ളൂ. ഇതിൽ ചേർത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, അതുപോലെ തന്നെ ഏലക്കായി. ഇത് രാവിലെ നാട് കുടിച്ചാലുണ്ടല്ലോ വൈകുന്നേരം വരെ ഇതിന്റെ ഉന്മേഷം ഉണ്ടാവും. അത്രയും പവറുള്ള ചായ. പയാ ഇതിന്റെ റേറ്റ് എത്ര അവിടെ? നാട്ടിൽ അതേ പൈസ ഉള്ളൂ കേട്ടോ, 10 റുപ്യ ഉള്ളൂ നമ്മളെ ബോംബെയിലും. പക്ഷെ ചായ വേറെ ലെവൽ ചായ ആണ്.
അടിച്ചാ പൊളി ചായ.
അടിച്ചാ പൊളി ചായ. ഓക്കെ.